Ladies world കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ ചെയ്തിട്ടുള്ള അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലിൽ XL സൈസിൽ ചെയ്തിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ XXL സൈസിന്റെ വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ ഒത്തിരി പേരായി ചോദിക്കുന്നു XL size കാണിക്കാൻ. അതുകൊണ്ടാണ് നമ്മളിന്ന് XL സൈസിന്റെ വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. ഓരോന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഇതാണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഈ ക്ലോത്തിന്റെ നൈറ്റികൾ കാണിച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീനിൽ pleated nighty ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലിൽ XL ആണ് സൈസ്. 44 ഇഞ്ച് ചെസ്റ്റ് അളവും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ് nighty ചെയ്തിട്ടുള്ളത്. നെക്ക് പൈപ്പിംഗ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്ത നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചുരിദാർ കട്ട് nighty നമ്മൾ ഈ തുണിയുടെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിൻ്റെയും ബ്ലാക്കിൻ്റെയും ഒക്കെ കോമ്പിനേഷൻ, നല്ല ഡയമണ്ട് ഷേപ്പിലെ കുറേ ഡിസൈനുകളാണ് ബോഡി പാർട്ട് നിറയെ വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ താമരയുടെ ഡിസൈനൊക്കെ പോയിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറും ബ്ലാക്ക് കളറും കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ്. ഫ്രണ്ട് ഓപ്പൺ ചെയ്തിട്ടാണ് ഈ nighty ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതാണ്. അടുത്തത് നല്ലൊരു ഫ്ലോറൽ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പല നൈറ്റികളും XXL നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒത്തിരി പേര് ആവശ്യപ്പെട്ട നൈറ്റിയുമാണിത്. പെട്ടെന്ന് സോൾഡ് ഔട്ട് പോയ ക്ലോത്താണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈൻ, ബ്ലാക്കിൻ്റെയും പിങ്കിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ ഫ്ലോറൽ ഡിസൈനാണ് നെക്ക് വന്നിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണേ. ഇങ്ങനെ വരും. അടുത്തൊരെണ്ണം കാണാം. അടുത്തത് നോക്കി, ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം ഇതിൻ്റെ കുറേ കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ XL സൈസിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഡാർക്ക് ചിക്കു ഷെയ്ഡിൽ ഗ്രീൻ കളർ പൂക്കളാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ള XL size pleated നൈറ്റിയാണ്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്ത നോക്കിയാൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു നീല കളറിൽ ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് നമ്മൾ nighty ചെയ്തിട്ടുള്ളത്. കണ്ടോ, നെക്ക് ഓപ്പൺ ആയിട്ടല്ല, നല്ല ഭംഗിയിൽ പൈപ്പിംഗ് വെച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും.
ഇന്ന് കാണിക്കുന്നതെല്ലാം XL സൈസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ് കേട്ടോ. അടുത്തതാണ്. അത് നോക്കി, വീണ്ടും നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ കളറിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. ബ്ലാക്ക് ഡിസൈൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നെക്ക് നമ്മൾ ബ്ലാക്ക് കളറിലൊരു ക്ലോത്ത് വെച്ചിട്ട് പൈപ്പിംഗ് വെച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞത് കണ്ടോ. അടുത്ത് കാണിക്കുന്നത് ഡിസൈൻ കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ബോഡി പാർട്ട് നിറയെ പോയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നേവി ബ്ലൂവിൽ ഓഫ് വൈറ്റിൻ്റെ നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓഫ് വൈറ്റിൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ട് നെക്ക് പൈപ്പിംഗ് വെച്ചിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർ വേഗം കണ്ടിട്ട് ഓർഡർ ചെയ്തോട്ടോ. XL size pleated നൈറ്റിയാണേ. ഇതിൻ്റെ തന്നെ രണ്ട് കളർ ഷെയ്ഡും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. നമ്മൾ ഇത്തിരി മുമ്പ് കണ്ടത് നേവി ബ്ലൂ ആണെങ്കിൽ സെയിം ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീനിൽ ഓഫ് വൈറ്റിൻ്റെ ഡിസൈൻ. അതുകൊണ്ട് തന്നെ ഓഫ് വൈറ്റ് ക്ലോത്ത് വെച്ചിട്ട് നെക്ക് പൈപ്പിംഗ് വെച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും nighty. XL സൈസിലെ പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് 44 ഇഞ്ചും ഇറക്കം 53 ഇഞ്ചും കിട്ടുന്ന രീതിയിലാണ്. ഇതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ കാണാവേ. നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗൺ, ഡാർക്ക് കോഫി ബ്രൗണിൽ ഓഫ് വൈറ്റിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് കളറിലെ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള അമ്മമാർ യൂസ് ചെയ്യുന്ന പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ്. എല്ലാം നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വേനൽക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള ക്ലോത്താണ്. അടുത്തത് കാണാം. എപ്പോഴും നല്ല മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഡിസൈനാണ് black and white ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ബോഡി പാർട്ട് നിറയെ ഒരു ഇലകളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ബേസ് കളറായിട്ട് വന്നിട്ട് ബ്ലാക്കിൻ്റെ ഡിസൈൻസ് ആണ്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് കളറിലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും.
അടുത്തതാണ് ഒരു ഡാർക്ക് റെഡ്, ചില്ലി റെഡ് കളറിൽ നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. XL സൈസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷനാണ് കേട്ടോ. ഇതാ നല്ലൊരു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് നോക്കി, ബേസ് കളർ ബ്ലാക്കായി വന്നിട്ട് നല്ല ഭംഗിയുള്ള ലൈൻസുകളാണ് പോയിട്ടുള്ളത്. ഇതിൻ്റെ പല കളർ nighty നമ്മുടെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെ വരും. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഈ nighty വന്നിട്ടുള്ളത്. പ്ലീറ്റഡ് നൈറ്റിയാണ്, XL ആണ് സൈസ് കേട്ടോ. അടുത്തെണ്ണം കാണാം. അടുത്ത നോക്കി, നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്തിൽ, നല്ല സോഫ്റ്റ് ആയിട്ട് ഉള്ള കോട്ടൺ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു നൈറ്റിയാണ്. XL ആണ് സൈസ്. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ തന്നെ രണ്ട് കളർ ഷെയ്ഡ് കൂടിയുണ്ട്, അതും കൂടെ കാണാം കേട്ടോ. അടുത്തത് ഇങ്ങനെയാണ് വന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിഷ് ബ്ലൂ കളറിൽ നല്ല ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ള നൈറ്റിയാണേ. ഇങ്ങനെ വരും. ഇതിൻ്റെ ഒരു കളർ കൂടിയുണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ഇതാ വേറൊരു കളർ, സെയിം ഡിസൈനും സെയിം ക്ലോത്തുമാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലാണ്. നെക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. ഇതാ ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലാണ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.